എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജസ്റ്റ് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ ചെയ്യുകയാണ്. ഇന്ന് പാചകമൊന്നുമല്ല. അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞു. ഞാൻ ഇതുവരെ എന്നെ പരിചയപ്പെടുത്തിയിട്ടില്ല, പേരോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ കമൻറ്റിലിങ്ങനെ കുറച്ച് വന്നു, എവിടെയാണ് വീട്, പേരൊക്കെ ചോദിച്ചിട്ട് കമൻസ് വന്നായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് ചിത്ര എന്നാണ്. ഞാൻ ഇപ്പോൾ താമസിക്കണത് കാസർഗോഡ് നീലേശ്വരത്താണ്. പിന്നെന്താ, എൻ്റെ ഹസ്ബൻഡ്, അദ്ദേഹത്തിൻ്റെ പേര് സുമേഷ് എന്നാണ്. ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അങ്ങനെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോണു. രണ്ട് കുട്ടികളാണ്, മോള് ഉണ്ട്, മോനും ഉണ്ട്. രണ്ടുപേരും പഠിക്കുകയാണ്. എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞല്ലോ. അപ്പം ചിലർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാവും ഇപ്പോഴാണോ ഇൻട്രൊഡക്ഷൻ വീഡിയോ ചെയ്യണേന്നുള്ളത്. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്കത് അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്നുള്ളത്. ഒന്ന് രണ്ട് കമൻസ് ഇങ്ങനെ വന്നപ്പോഴാണ് ഓ അങ്ങനെ ഉണ്ടല്ലോ എന്ന് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് വൈകിപ്പോയെങ്കിലും ചെയ്യാം, ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചത്. ഞാൻ ചെയ്യണത് പാചകമാണല്ലോ. അപ്പോൾ എൻ്റെ കൂട്ടാനുകളും ഞാൻ ചെയ്യണത് അധികവും തെക്കൻ സ്റ്റൈലായിട്ട് ആണ് ഞാൻ ചെയ്യാറ്. അതിനൊരു കാരണമുണ്ട്. എൻ്റെ അമ്മ തെക്കുള്ള ആളാണ്, അതായത് കോട്ടയം പൂഞ്ഞാർ ഭാഗത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലും തെക്കൻ സ്റ്റൈലാണ് എനിക്കറിയാം. കാരണം അമ്മയാണല്ലോ എനിക്കെല്ലാം പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആണ് സ്വാഭാവികമായിട്ടും വരുന്നത്. പിന്നെ അച്ഛൻ എന്ന് പറയണത് കണ്ണൂർ ചെർക്കലാണ്. അപ്പോൾ വടക്ക് അച്ഛൻ, തെക്കമ്മ, അങ്ങനെ കോമ്പിനേഷൻ. അപ്പം എൻ്റെ ഭാഷയിലും അങ്ങനെയൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം. ഞാനിപ്പം 10-20 വർഷമായിട്ട് ഇവിടെ നീലേശ്വരത്ത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ വടക്കും തെക്കും അല്ലാത്ത വല്ലാത്തൊരു ഭാഷയായിരിക്കും എൻ്റെത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് എന്നെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്, പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് കുറച്ച് കുറച്ച് എത്തിക്കഴിയുമ്പോൾ നമുക്ക് പല പല കണ്ടൻറ്റുകൾ കിട്ടുമ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ മാതിരിക്ക് ചെയ്യാൻ ശ്രമിക്കാം. ഞാൻ ചെയ്യണത് പാചകമാണെന്ന് അറിയാമല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ അത് കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യണം. അതേപോലെ അതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളും അല്ലാണ്ട് നിങ്ങൾക്ക് പറയേണ്ട സജഷൻസും ഒക്കെ കമൻസിലൂടെ അറിയിക്കുക. ഞാൻ എല്ലാം നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങളൊക്കെ വേണ്ട വിധത്തിലെടുത്ത് ശരിയാക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ എന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്നെക്കുറിച്ച് പറയാനായിട്ട്. ചോദിച്ച ഒന്ന് രണ്ട് പേർക്ക് ഞാൻ മറുപടി കൊടുക്കണമല്ലോ. അപ്പോൾ അത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ.
അപ്പം എന്താ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ. എപ്പോഴത്തേം പോലെ ഞാൻ പറയുകയാണ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വിഭവമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി.